ഇന്ന് നമ്മൾ വണ്ണം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാറ്റേൺ കട്ടിംഗ് ആണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ഒത്തിരി പേർക്ക് ഹെൽപ്ഫുൾ ആകും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. സാധാരണ പാറ്റേൺ ഞാൻ കട്ട് ചെയ്യുന്നത് അങ്ങനെ വീഡിയോയിൽ ഇതുവരെ അങ്ങനെ കാണിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മൾ ഒരു സൈസിലുള്ള പാറ്റേണിന്റെ കട്ടിങ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് എന്തുകൊണ്ടാണ് ഇത് നമ്മൾ കാണിക്കുന്നതെന്ന് ആദ്യം പറയാം. ഞാനിപ്പോ ഇന്ന് XXL സൈസിന്റെ എ ലൈൻ പാറ്റേൺ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യമേ ഈ ഒരു സൈസിലുള്ള എല്ലാ അളവുകളും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ടാണ് നമ്മൾ ഇതിനെ ഒന്ന് കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. ആ ഒരു ബസ്റ്റ് സൈസ് മാത്രം എടുത്തിട്ട് ഒന്ന് കൺവേർട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പൊ ആദ്യമേ നമുക്ക് ഷോൾഡർ, അതുപോലെ തന്നെ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് ഇതെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. XXL എന്ന് പറയുമ്പോൾ ഷോൾഡർ നമുക്ക് 8 ഇഞ്ചാണ് വരുന്നത്. അത്യാവശ്യം നല്ല വണ്ണമുള്ളവരാണല്ലോ ഇത്. അപ്പോൾ ദേ ഞാനിവിടെ 8 ഇഞ്ച് ഷോൾഡർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുവാണ്. അത് കഴിഞ്ഞ് താഴത്തേക്ക് നമുക്ക് ആം ഹോള് 7 ഇഞ്ച് അത് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഞാൻ നേരെ താഴത്തേക്ക് പാറ്റേൺ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ എല്ലാ അളവുകളും ഒരുമിച്ച് തന്നെ 14 ഇഞ്ചാണ് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 20 ഇഞ്ചാണ് നമ്മൾക്ക് നമ്മുടെ ഹിപ്പിൻ്റെ അളവ്. ഇതെല്ലാം മാർക്ക് ചെയ്തിട്ട് ഞാനിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ നീട്ടി അങ്ങ് വരക്കാൻ പോവുക. ഇനി ഇതേ ഈ ഒരു പോയിന്റിൽ ഞാൻ ആദ്യമേ അടയാളപ്പെടുത്തിയ ആ ഷോൾഡർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഞാനിതിൽ ബാക്കിയുള്ള അളവെല്ലാം മാർക്ക് ചെയ്യണം കേട്ടോ. 11 ഇഞ്ചാണ് വണ്ണം വരുന്നത്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. പിന്നെ ഇവിടുത്തെ വേസ്റ്റിൻ്റെ വണ്ണം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. 10.5 ഇവിടുത്തെ വണ്ണം, 12.5 തയ്യൽ തുമ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. വണ്ണം 11.5. നമ്മൾ എല്ലാം കൂടെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആം ഹോളൊക്കെ ഒന്ന് വരക്കട്ടെ കേട്ടോ. ഹോളിൻ്റെ ലൈനാണ് നമ്മളിപ്പോൾ വരച്ച് കൊടുത്തത് കേട്ടോ. ഇനി ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വേസ്റ്റിൻ്റെ ഭാഗം ഒന്ന് വരക്കാൻ പോവാം. നേരെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ചെസ്റ്റിലേക്കല്ല മാർക്ക് ചെയ്തത്, ഇതിൻ്റെ ഇടയിൽ ഒരു മാർക്കിങ് നമുക്ക് വരുന്നുണ്ട്. അതെന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതാ വേസ്റ്റും ഹിപ്പും തമ്മിൽ ഞാൻ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ നേരെ എന്താ ചെയ്യുക, നമ്മൾ നേരെ നമ്മുടെ ചെസ്റ്റിലേക്ക് ഒന്നെങ്കിൽ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ കൈക്ക് മാർക്ക് ചെയ്യും അല്ലേ. അപ്പോൾ നിങ്ങൾ ഈ വണ്ണമുള്ളവരെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾ ഈ ഒരു സൈസിൽ ഡ്രസ്സ് കട്ട് ചെയ്ത് തയ്ച്ചിട്ടതിന് ശേഷം ബസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങത്തില്ല, അവിടെ വന്നിങ്ങനെ സ്റ്റക്കായി നിൽക്കും. ആ ഒരു ഭാഗം ഷേപ്പില്ലാതെ പരന്നു പോകും. അങ്ങനത്തെ പല പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, ചിലപ്പോൾ നിങ്ങൾക്ക് XXL സൈസിൽ ബസ്റ്റ് മാത്രമായിരിക്കും കൂടുതൽ ഉണ്ടാവുക, ബാക്കി എല്ലാ സൈസുകളും കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ, നമുക്കിവിടെ ബസ്റ്റിൻ്റെ അവിടെയും കൂടെ ഒരു ലൈൻ വരച്ചിട്ട് അവിടുത്തെ വണ്ണം കൂടെ ഇതിൽ ഉൾപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ 10.5 ഇഞ്ചാണ് ബസ്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതിനെ കൂടെ നമ്മൾക്ക് 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് വിടണം. 0.5 ഇഞ്ച് ഇവിടെ ഷോൾഡറിന് പോകുമല്ലോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു 11 ഇഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുത്തു. എന്നിട്ട് നേരെ ഇത് ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരക്കുക.
എന്നിട്ട് നിങ്ങളുടെ ബസ്റ്റ് എത്രയാണോ അതിനെ കൂടെ അതിൻ്റെ കാൽഭാഗം എടുത്തിട്ട് നമ്മളിപ്പോൾ ചെയ്തില്ലേ അതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. ചെസ്റ്റ് സൈസ് വരുന്നത് 11 ഇഞ്ചാണ്, പക്ഷേ ബസ്റ്റ് സൈസ് കണ്ടോ 12 ഇഞ്ചാണ് വരുന്നത്. അപ്പം നമ്മൾ നേരെ ഇത് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഇത്ര തുണി ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ആ ഭാഗം പരന്നു പോവുകയും താഴത്തേക്ക് നമ്മുടെ ഡ്രസ്സുകൾ ഇറങ്ങാതെ പോവുകയും ചെയ്യുന്നത് കേട്ടോ. ഇത് എല്ലാവർക്കും ബാധകമല്ല, ചിലവർക്ക് മാത്രമേ ഇങ്ങനത്തെ കട്ടിങ് ആവശ്യം വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ചുരിദാറൊക്കെ ഇറങ്ങാതെ വരിക അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരിക എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കട്ടിങ് മസ്റ്റായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും അങ്ങനെ അത് കാണിക്കാറില്ല, ചില കസ്റ്റമേഴ്സിന് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. 2-3 എണ്ണം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തിയതാണ്. എന്നിട്ട് നമ്മൾ നേരെ ഇത് ഇങ്ങനെ വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ഇത് വീണ്ടും നമ്മളുടെ ആ ഒരു ഹിപ്പിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാണുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഭംഗിയില്ലാത്ത പോലത്തെ ഈ കട്ടിങ് തോന്നും, പക്ഷേ നമ്മുടെ ആ ഒരു ബെസ്റ്റ് അവിടെ ഒന്ന് കറക്റ്റ് ഷേപ്പിലൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നോർമൽ നമ്മളൊരു XXL ആണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനത്തെ ബസ്റ്റിന് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടായിരിക്കും ഇതുപോലെ ആയിരിക്കും നമ്മൾക്ക് ഈ ഭാഗത്തെ ഷേപ്പ് വരിക. ഇതും ഒരു XXL തന്നെയാണ്. 11 inch, 10 inch waist, 11.5 inch hip, same അളവ് തന്നെയാണ് ഇതിലും നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാ 11 ഇഞ്ച് താഴത്തേക്ക് വേസ്റ്റ്, 10 ഇഞ്ച് ഹിപ്പ് 11.5. കാണിച്ചു തരാം കേട്ടോ. ഇതാ ചെസ്റ്റ് 11, ഹിപ്പ് 10, വേസ്റ്റ് 11.5. പക്ഷേ ഈ ഒരു കസ്റ്റമറിന് ആ ബെസ്റ്റിൻ്റെ അവിടുത്തെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നമ്മൾ ബെസ്റ്റിൻ്റെ സൈസ് എക്സ്ട്രാ ഇതുപോലെ ചെയ്ത് കൊടുക്കും. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഡ്രസ്സ് താഴത്തേക്ക് ഇറങ്ങിക്കിട്ടും കേട്ടോ. സെയിം ഇതേപോലത്തെ തന്നെ ഒരു സ്ലിറ്റിൻ്റെ പാറ്റേൺ ആണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മളുടെ സൈസ് ചാർട്ടിലേ ഇല്ലാത്ത ഒരു അളവുകളായിരുന്നു തന്നത്. ചെസ്റ്റ് 39 ആണ്. അതുപോലെ തന്നെ ബസ്റ്റ് വരുന്നത് 41, വേസ്റ്റ് 36, ഹിപ്പ് 41. നമ്മൾക്ക് ഈ എന്താ പറയുക ചെസ്റ്റ് 39 എന്നുള്ളൊരു അളവില്ല. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ ഒരു മെഷർമെന്റ് തരുമ്പോൾ നിങ്ങളുടെ കറക്റ്റ് മെഷർമെന്റ് തരാം. പിന്നെ ചാർട്ടിലുള്ളത് അല്ലെങ്കിൽ സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെയൊന്നും വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. എല്ലാവർക്കും കോമൺ കാറ്റഗറി ആയിരിക്കത്തില്ലല്ലോ. അപ്പൊ ഇതുപോലത്തെ വർക്കുകളും നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങളുടെ അളവെല്ലാം ഒന്ന് പറഞ്ഞു തന്നാലും മതി. അപ്പൊ ഞാനിതൊന്ന് കട്ട് ചെയ്തിനി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആക്ച്വലി ഇത് XXL size ആണെങ്കിലും ഈ ബസ്റ്റ് ഞാൻ 4XL ആണ് ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നമ്മളിതേ ഒരു റഫായിട്ട് ഞാനിപ്പോൾ ഇതിൽ വരക്കുന്നില്ല, എനിക്കിതൊരു കസ്റ്റമറിന് കൊടുക്കാനുള്ളതാണ്. നമ്മൾ സാധാരണ കേസിൽ ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ട് നേരെ വേസ്റ്റിലേക്ക് നമ്മളിങ്ങനെ വരക്കും. അപ്പോൾ ഇത്രയും സ്പേസ് നമ്മൾക്ക് ഇവിടെ കുറഞ്ഞു പോവുക. പിന്നെ എങ്ങനെയാ ബെസ്റ്റ് അവിടെ കറക്റ്റ് ഷേപ്പിൽ കിട്ടുക? അപ്പോൾ എപ്പോഴും ചിന്തിക്കുക, നമുക്കേ അറിയാൻ പറ്റൂ നമ്മുടെ ബോഡിയെ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ കൺഫ്യൂഷൻസും കാര്യങ്ങളും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു പാറ്റേൺ നിങ്ങൾ മേടിച്ചാൽ മതി. 399 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് മാത്രമല്ല, ഇതിന്റെ കൂടെ സ്ലീവ് ഉണ്ട്, ഫ്രണ്ടിലെ ആം ഹോൾ ഉണ്ട്, നെക്ക് ഉണ്ട്, എല്ലാം നമ്മൾ ഈ ഒരു പൈസക്കാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സാപ്പ് ചെയ്യാം. നമ്മുടെ അളവിലുള്ള ഈ ഒരു പാറ്റേൺ നമ്മൾക്ക് കിട്ടുവാണെങ്കിൽ പിന്നെ ലൈഫ് ലോങ് നിങ്ങൾക്ക് ഏതൊരു കുർത്തി വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. ഇത് ദേ തുണിയുടെ മീതേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് കറക്റ്റ് ഒന്ന് പ്ലേസ് ചെയ്യാം. അതിനുശേഷം ഈ അളവെല്ലാം വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യുക, കട്ട് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ വരുന്ന സ്ലീവൊക്കെ ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയാ മാർക്ക് ചെയ്യാന്ന് കുറച്ച് പേർക്ക് സംശയം ഉണ്ടാവും. അങ്ങനെയുള്ളവരുടെ സംശയം കൂടെ മാറ്റിത്തരാം കേട്ടോ. ദേ തുണിയിൽ പുറത്ത് ഇതിങ്ങനെ കറക്റ്റ് വെക്കുക. കറക്റ്റ് വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കൈ മീതെ ഒരു ചെറിയൊരു ഉറപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കണമെന്ന് നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഓരത്ത് കൂടെ ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് നല്ല ഈസി ആയിട്ട് മാർക്ക് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ ഇതിനെ കൂടെ നമ്മൾ സ്ലീവും ആംഹോളും എല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. 399 രൂപയ്ക്ക് ഇത്രയും ഐറ്റംസ് ആണ് നിങ്ങൾക്ക് കിട്ടുക. ഇതാ ഫ്രണ്ടിലെ ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു പോർഷൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഈ സൈസിലല്ല, അതുകൊണ്ടാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. സ്ലീവ് ആണെങ്കിലും ആം ഹോളൊക്കെ ഇങ്ങനെ കുഴിച്ച് ഫ്രണ്ടിലെ ആം ഹോള് കുഴിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് നെക്ക് ഉണ്ട്, ഫ്രണ്ട് നെക്ക് ഉണ്ട്, ക്രോസ് പീസ്, ഇതെല്ലാം കൂടെയാണ് 399 വരുന്നത്. വിത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഓക്കെ.